അടുത്തിടെ എന്നെ കൺസൾട്ട് ചെയ്യാൻ വന്ന ഒരു ഭാര്യയും ഭർത്താവും മധ്യവയസ്കരാണ്, തമിഴരാണ്. അപ്പം ഈ പറയുന്ന ഭർത്താവിൻ്റെ വിഷമത, ഭാര്യയ്ക്ക് ദേഷ്യം വരുമ്പോഴെല്ലാം താലിമാല വലിച്ചെറിയും. ഇങ്ങേര് പിന്നീട് ഓടിച്ചെന്ന് ഈ താലിമാല എടുത്ത് സൂക്ഷിച്ചു വെച്ചിട്ട് രാത്രിയിൽ തൻ്റെ ഭാര്യയെ സമാധാനപ്പെടുത്തി വീണ്ടും അണിയിച്ചു കൊടുക്കും. ഇത് നിത്യേന ഇങ്ങേര് താലി ചാർത്തി കൊടുക്കുവാണ് തൻ്റെ ഭാര്യയ്ക്ക്. അപ്പോൾ ഭാര്യയുടെ ഈ ഒരു ദുശീലം, ഈ ദുസ്വഭാവം, താലി വലിച്ചെറിയുന്ന ഈ ദേഷ്യ കോപ പ്രകൃതം മാറ്റിക്കൊടുക്കണം. ഇതാണ് ആവശ്യകത. അപ്പോൾ തമിഴ് ചൊവ്വയോടുകൂടി തമിഴ് കലർന്ന മലയാളത്തിലാണ് ഇങ്ങേര് എന്നോട് വർത്തമാനം പറഞ്ഞത്. അപ്പോൾ ഇങ്ങേര് ഒരു മധുര എന്ന് പറയുന്ന മധുര സ്ഥലമുണ്ടല്ലോ തമിഴ്നാട്ടിലെ മധുരൈ, അവിടെ ജനിച്ചു വളർന്ന ആൾ. പക്ഷെ നമ്മളിവിടെ കേരളത്തിൽ അടുത്തൊരു സ്ഥലത്ത് ചില ജോലിയൊക്കെ ചെയ്ത് ജീവിച്ചു വരുന്നു. ഭാര്യയും തമിഴത്തി തന്നെയാണ്. അവർ മക്കളൊക്കെ പക്ഷേ ഇവിടെ നമ്മുടെ കേരളത്തിൽ ജനിച്ച് വളരുന്നു. പക്ഷെ ഇവർക്ക് ഈ താലിമാല എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻസാണ്, ഭയങ്കര സിഗ്നിഫിക്കൻ്റാണ്. അപ്പോൾ വിവാഹ സമയത്ത് വരൻ വധുവിൻ്റെ കഴുത്തിൽ അണിയിച്ചു കൊടുക്കുന്ന, ഇന്നും അത് എല്ലാ മതസ്ഥരുടെയിലും താലിമാല അണിയിച്ചു കൊടുക്കുന്ന ഒരു സംസ്കാരം, ഒരു സൂചന, ഒരു ചിഹ്നം ഉണ്ട്. നമ്മുടെ തെക്കൻ ഭാരതത്തിലെ വളരെ പുരാതനമായിട്ടുള്ള സംഘം എന്ന സാഹിത്യത്തിലാണ് ഈ താലിമാലയെക്കുറിച്ചൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പാണ്ഡ്യ ആ രാജവംശം ഏതാണ്ട് 100 BC ആ കാലഘട്ടത്തിലാണ് ഈ താലിമാല അല്ലെങ്കിൽ മംഗല്യസൂത്രം. അപ്പോൾ 7 കറുത്ത മുത്തുകൾ എന്നുള്ള ഒരു സങ്കല്പം, സ്വർണം, ഇത് രണ്ടുമാണല്ലോ. അപ്പോൾ 7 കറുത്ത മുത്ത് എന്ന് പറയുമ്പോൾ ജലവും ഭൂമിയുമാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ സ്വർണം എന്ന് പറയുമ്പോഴത്തേക്ക് വായുവും അഗ്നിയുമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മുടെ ഊർജ ശരീരത്തിൽ, മനുഷ്യൻ്റെ ഊർജ ശരീരത്തിൽ പ്രധാനമായിട്ടും വായു എന്ന് പറയുമ്പോൾ ഹൃദയവും, അഗ്നി എന്ന് പറയുമ്പോൾ സോളാർ പ്ലെക്സസ് ചക്രയും, ജലം എന്ന് പറയുമ്പോൾ സ്വാധിഷ്ഠാന ചക്ര, സെക്സ് ചക്ര എന്ന് പറയും.
വളരെ പ്രധാനമാണ്. അപ്പോൾ ഭൂമി എന്ന് പറയുമ്പോൾ മൂലാധാര ചക്രം, എർത്ത് എലമെൻറ്റ്. അപ്പോൾ അങ്ങനെ ഒരു സയൻറ്റിഫിക് എന്ന് നമുക്ക് എടുത്തു പറയാൻ, തെളിയിക്കാൻ പറ്റില്ല. പക്ഷേ നമ്മൾ അന്തസ്രാവ ഗ്രന്ഥികളുമായിട്ട് കണക്ഷനുണ്ട് എന്നൊരു പഠനം ഉണ്ട്. നമ്മുടെ ചക്രകളും നമ്മുടെ അന്തസ്രാവ ഗ്രന്ഥികളുമായിട്ട് ഇത് കണക്റ്റഡാണ്. അപ്പോൾ ഒരാൾ വിവാഹം കഴിച്ചു, ഒരു പെൺകുട്ടി വിവാഹിതയായി എന്നുള്ള സൂചന സമൂഹത്തിൽ കൊടുക്കുകയാണ് പണ്ടേ കാലം മുതലുള്ള ഈ സങ്കല്പത്തിലൂടെ. താൻ വിവാഹിതയാണ് എന്ന സൂചനയാണ് ഈ താലിമാല. പിന്നെ മാത്രമല്ല, ഈ സ്ത്രീകൾ പിന്നീട് നെറ്റിയിൽ കുങ്കുമം അണിയും പ്രത്യേകമായിട്ട്. അത് മംഗളകരമാണ്, സൗഭാഗ്യകരമാണ്, സംരക്ഷണമാണ്. അപ്പോൾ ആരെങ്കിലും എന്നെ തൊട്ടാൽ എൻ്റെ കണവൻ ഉണ്ട്, അങ്ങേര് നോക്കിക്കോളും, കൈകാര്യം ചെയ്യും. അപ്പോൾ ഞാൻ സെക്യൂർഡാണ്, എനിക്ക് ബോഡി ഗാർഡുണ്ട്, ഞാൻ വിറ്റുപോയതാണ് എന്നുള്ള സൂചനയൊക്കെയാണ് ഈ താലിമാല കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ചില എക്സിബിഷൻ സ്റ്റോളിൽ ചില സാധനത്തിൻ്റെ പുറത്ത് സോൾഡ് ഔട്ട് എന്ന് എഴുതി കാണിക്കത്തില്ലേ? അല്ലെങ്കിൽ നമ്മൾ ഈ ആർട്ട് എക്സിബിഷൻ നടക്കുമ്പോഴത്തേക്ക് മനഃപൂർവ്വമാണെങ്കിൽ പോലും ഇത് വിറ്റ് അഴിച്ചു, വിറ്റ് പോയതാണ്, സോൾഡ് ഔട്ട് എന്ന് കാണിക്കുമല്ലോ. എന്നതുപോലെ ഞാൻ വിറ്റുപോയതാണ്. അപ്പോൾ പണ്ടേ കാലത്തെ ചില സ്വാർത്ഥതയും കൂടിയുണ്ട്, ഈ പുരുഷ മേധാവിത്വം. അപ്പോൾ സ്ത്രീകൾ പുരുഷന് അടിമയാണ്, അല്ലെങ്കിൽ പുരുഷൻ്റെ കീഴിലാണ്, ഇങ്ങനെയൊക്കെ തമിഴിൽ ഭയങ്കരമായ വല്ലാത്തൊരു സംസ്കാരമാണല്ലോ എക്കാലം. ഇപ്പം ഒന്നും നടക്കത്തില്ല. ഇപ്പൊ ഒരു ചടങ്ങായിട്ട് ഒരു പയ്യൻ പെണ്ണിൻ്റെ കഴുത്തിൽ താലി അണിയിക്കുന്നു. പഴയ ചിന്താഗതിയും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഒരു റിച്വലായിട്ട്, ഒരു ചടങ്ങായിട്ട് മാത്രം നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നു. എന്തായാലും ഈ താലിമാല വലിച്ചെറിയുന്ന ഭാര്യമാരുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വരാം. കാരണം ഞാൻ സൈക്കോളജിസ്റ്റാണ്. കൊല്ലം മെഡിട്രീന ഹോസ്പിറ്റലിൽ ആണ് വർക്ക് ചെയ്യുന്ന അയത്തിൽ. അല്ലാതെ നമുക്ക് സ്വന്തമായിട്ടും മുഖത്തലയിൽ NP school of thoughts ഉണ്ട്. ഇപ്പോൾ ഭാര്യയുടെ ദേഷ്യം മാറ്റാൻ, ദാമ്പത്യ കലഹം, നമുക്ക് ഫാമിലി കൗൺസിലിംഗ്, ഫാമിലി തെറാപ്പിയൊക്കെ ഉണ്ട്. മാത്രമല്ല ഞാൻ ജ്യോതിഷ ഭൂഷണമാണ്. അപ്പോൾ കുടുംബ ബന്ധം അല്ലെങ്കിൽ ജാതകം അനുസരിച്ച് ജ്യോതിഷപരമായിട്ട് നമുക്ക് വേണമെങ്കിൽ നോക്കാം. അത് മുഖത്തലയിൽ മാത്രമേ ഉള്ളൂ. എൻ്റെ NP school of തോട്ട്സിൽ, അവിടെ പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിൽ മാത്രമേ ഉള്ളൂ. സൈക്കോളജി കൺസൾട്ടേഷൻ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും എടുക്കാം. 9605743596 എന്ന നമ്പറിൽ എന്നെ വിളിക്കാം, അപ്പോയിൻമെൻറ്റ്സ് എടുക്കാം, വരിക.